സൗദി സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് ലുലു സൗദി വാക്കത്തൺ സംഘടിപ്പിക്കുന്നു. ശനിയാഴ്ച രാവിലെ ന്യൂ ഗോബാർ കോർണീഷിൽ നിന്ന് ആരംഭിക്കുന്ന വാക്കത്തണിൽ പന്ത്രണ്ടായിരത്തിലധികം പേർ പങ്കെടുക്കുമെന്ന് ലുലു സൗദി മാനേജ്മെന്റ് അറിയിച്ചു. ഹാൻഡിക്രാഫ്റ്റ് അഥവാ ചരിത്രപരമായ കൈത്തൊഴിലുകൾ സംരക്ഷിക്കുക എന്ന ബൃഹത്തായ ആശയം മുന്നോട്ട് വയ്ക്കുന്നതാണ് ഈ വർഷത്തെ വാക്കത്തൺ.
സൗദി സ്ഥാപക ദിനാഘോഷങ്ങളുടെ ഭാഗമായി ലുലു സൗദി ഇത് രണ്ടാം തവണയാണ് കിഴക്കൻ പ്രവിശ്യയിലെ പൊതുസമൂഹത്തിനായി വാക്കത്തോൺ മത്സരം സംഘടിപ്പിക്കുന്നത്. ശനിയാഴ്ച രാവിലെ ന്യൂ കോബാർ കോർണിഷിൽ നിന്നും ആരംഭിക്കുന്ന മൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള വാക്കത്തോണിൽ ആർക്കും പങ്കാളികളാകാം. ഹാൻഡിക്രാഫ്റ്റ് അഥവാ ചരിത്രപരമായ കൈത്തൊഴിലുകൾ സംരക്ഷിക്കുക എന്ന ബൃഹത്തായ ആശയം മുന്നോട്ട് വെച്ചിട്ടുള്ളതാണ് ഈ വർഷത്തെ വാക്കത്തോൺ. മുൻകൂട്ടി പേർ രജിസ്റ്റർ ചെയ്യുന്നവർക്കായിരിക്കും വാക്കത്തോണിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ടാവുകയെന്നും പതിനായിരത്തിലധികം പേർ ഇതിനകം രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതായും ലുലു മാനേജ്മെന്റ് അറിയിച്ചു. വാക്കത്തോണിന് പുറമെ അരങ്ങേറുന്ന മനോഹരമായ സീഷോ, അതിശയിപ്പിക്കുന്ന സ്വേപോൾ ഡാൻസ്, പരമ്പരാഗത അറബിക് നൃത്ത കലാരൂപമായ അർദ്ധ ടൂറിംഗ് ഷോ എന്നിവയെല്ലാം പരിപാടിയുടെ മാറ്റുകൂട്ടും. മത്സരത്തിൽ പങ്കെടുക്കുന്നവർക്കായി റാഫിൾ ഡ്രോയും മനോഹരമായ സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട് സംഘാടകർ. Al Khobar municipality, red crescent, police വകുപ്പുകൾ എന്നിവരുമായും കൈകോർത്തുള്ളതാണ് ഈ വർഷത്തെ ലുലു വാക്കത്തോൺ. എന്തായാലും നല്ല നാളേക്കായുള്ള ആരോഗ്യത്തിനോടൊപ്പം തന്നെ കലാ സാംസ്കാരികതയും കൂടെ ചേർത്ത് പിടിക്കുന്ന ഒരു അത്യപൂർവ മുഹൂർത്തത്തിന് കൂടിയാണ് സൗദിയിലെ കിഴക്കൻ പ്രവിശ്യ ലുലു സൗദി വാക്കത്തോണിലൂടെ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. Zubair Udinur, twenty four, Dammam.